നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Family wedding centre.
തലക്കടത്തൂർ നോർത്ത് AMLP സ്കൂളിൽ വായനാ മാസാചരണത്തിന്റെ ഭാഗമായി അറബിക് ക്ലബ് രക്ഷിതാക്കൾക്ക് വേണ്ടി സംഘടിപ്പിച്ച വിവിധ മത്സരങ്ങൾ ശ്രദ്ധേയമായി. അറബി ഭാഷയിൽ ക്വിസ് മത്സരം, പദനിർമ്മാണം, പദകേളി, പദപ്പയറ്റ് എന്നീ ഇനങ്ങളിൽ നിരവധി രക്ഷിതാക്കൾ പങ്കെടുത്തു. മത്സരങ്ങൾ പ്രധാനാധ്യാപിക വി പി മീരമോൾ ഉദ്ഘാടനം ചെയ്തു. എം എ റഫീഖ് അധ്യക്ഷത വഹിച്ചു. P P Jamsheeda, P C Sajikumar, M K Rameshan, N Shaheeda ban, N Khadija, M Khairunnisa, P P Sudheera തുടങ്ങിയവർ സംസാരിച്ചു. PTA president P Ashiq വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. പി മായാദേവി, കെ പി രജനി, റിസ്വനി, എസ് ജീവ, കെ രജനി എന്നിവർ മത്സരങ്ങൾക്ക് നേതൃത്വം നൽകി. തിരൂരിലെ മൈഗോൾഡിന്റെ സഹകരണത്തോടെയാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. എല്ലാ മത്സരങ്ങളിലും വളരെ ഉത്സാഹപൂർവ്വമാണ് രക്ഷിതാക്കൾ പങ്കെടുത്തത്. ക്വിസ് മത്സരത്തിൽ റൈഹാന എം പി ഒന്നാം സ്ഥാനവും മുഫീദ എം പി രണ്ടാം സ്ഥാനവും പദനിർമ്മാണത്തിൽ റൈഹാന എം പി ഒന്നാം സ്ഥാനവും ഖൈറുനീസ എം രണ്ടാം സ്ഥാനവും പദകേളിയിൽ റൈഹാന എം പി ഒന്നാം സ്ഥാനവും നൌഫിയ നീലിയാട്ട് രണ്ടാം സ്ഥാനവും പദപ്പയറ്റിൽ സുധീറ പി പി ഒന്നാം സ്ഥാനവും സുനീറ ടി രണ്ടാം സ്ഥാനവും നേടി. ക്വിസ് മത്സരത്തിൽ മുഴുവൻ മാർക്കും നേടി പദനിർമ്മാണം, പദകേളി എന്നീ മറ്റു ഇനങ്ങളിലും ഒന്നാം സ്ഥാനം നേടിയ എം പി റൈഹാനയെ അധ്യാപകർ പ്രത്യേകം അഭിനന്ദിച്ചു. TVN news, Tirur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.